ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരു ശുദ്ധീകരണ അനുഭവം പങ്കുവയ്ക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. എൻ്റെ രോഗാവസ്ഥകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. എങ്കിലും ഇപ്പോൾ ഒരു വർഷം തികയാണ്, തികഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചൊക്കെ ഭേദമായി വരുന്നു, സംസാരിക്കാം എന്നുള്ള നിലയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇനി അടുത്ത ഓപ്പറേഷന് ഞാൻ വിധേയയാകും. എങ്കിലും ഇതിൻ്റെ ഇടയിൽ സമയം കിട്ടുമ്പോൾ ഞാൻ ഈ അനുഭവങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വയ്ക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ശുദ്ധീകരണ അനുഭവമല്ല, ഒരു പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ശുദ്ധീകരണ അനുഭവം ആ കുട്ടി എന്നോട് പങ്കുവെച്ചതാണ്. നമ്മളൊക്കെ വിചാരിക്കും ഇവിടെ ഇങ്ങനെ ജീവിച്ച് പോയാൽ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് ജീവിച്ച് പോയാൽ പിന്നെ അവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ച് ജപമാലയും കുറച്ച് കുർബാനയൊക്കെ അങ്ങനെ തട്ടിക്കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പൊക്കോളും എന്നൊക്കെയാണ് നമ്മുടെ ധാരണ. ഒന്നാമത്തെ കാര്യം, യോഗ്യതയോടുകൂടെ കുർബാന നമുക്ക് സമർപ്പിക്കാനായിട്ട് നമുക്ക് പറ്റണില്ല. എൻ്റെ കാര്യമാണ് പറയുന്നത്, പറ്റിയിട്ടില്ല. നമ്മുടെ മനസ്സിലും നമ്മുടെ ചിന്തയിലൊക്കെ പാപാവസ്ഥകളുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ഏറ്റവും പാപമോചനം തരുന്നത് പരിശുദ്ധ കുർബാനയാണ്. അത് നമ്മൾ യോഗ്യതയോടുകൂടെ അർപ്പിക്കാനും പറ്റണില്ല. ഈ നമ്മൾ എങ്ങനെയിരിക്കും ശുദ്ധീകരണ സ്ഥലത്ത് കണക്ക് കൊടുക്കുമ്പോൾ? കുറേ പേര് പറയുന്നുണ്ട് ശുദ്ധീകരണ സ്ഥലമൊന്നുമില്ല, ഈ ചേച്ചിക്ക് തലയ്ക്ക് വട്ടാണ്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകൾ പറയുന്നുണ്ട് കുറേ പേര്. എന്തായാലും എനിക്കിത് പറയാതെ പറ്റില്ല. നമ്മുടെ സഭയുടെ വിശ്വാസമാണല്ലോ സഹനസഭ, സമരസഭ, വിജയസഭ. നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു, വിജയം വരിച്ചത് വിശുദ്ധരായിരിക്കുന്നു, സഹിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുന്നു. ഇനിയിപ്പോൾ ആ ശുദ്ധീകരണ സ്ഥലം എന്താണ്, അവസ്ഥ എന്താണ്, അതൊക്കെ സഭയുടെ പഠനങ്ങളുണ്ട്. അതൊരു സ്ഥലമല്ലെന്നും അതൊരവസ്ഥയാണെന്നും. എന്തായാലും ഇവിടെ ചെയ്ത പാപത്തിന്റെ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതിനുള്ള സഹനം അവിടെ എണ്ണി എണ്ണി കൊടുക്കേണ്ടി വരും. അത് തിരുവചന പ്രകാരം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എണ്ണി എണ്ണി കൊടുക്കേണ്ടി വരും. പ്രിയ കൂട്ടുകാരെ, ഞാൻ ആലോചിക്കുകയാണ്, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്ത് തീർക്കുന്നത് വരെ നീ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിനക്ക് പുറത്തു വരാൻ പറ്റില്ല. ഇതൊക്കെ ഈശോ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഓരോ പാപത്തിനും ഓരോ സമയം പരിഹാരം നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിഹാരം ചെയ്ത് കഴിഞ്ഞിട്ടേ പുറത്തു വരാൻ പറ്റുള്ളൂ, അത് ഉറപ്പാണ്. പക്ഷേ ഇതൊക്കെ അറിയാമെങ്കിലും ഞാനടക്കം ദേഷ്യപ്പെടും, പെട്ടെന്നുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കും. അങ്ങനെയൊന്നും ചെയ്യാതെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെ കൊണ്ട് നിറഞ്ഞ് സൗമ്യത, സംയമനം, വിശുദ്ധി ഇതൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റാറില്ല. അങ്ങനെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ, എൻ്റെയൊക്കെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ കണക്ക്? അവിടെ അവിടെ നമ്മുടെ കണക്ക് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ ആ കണക്കിനെ കുറിച്ചൊരു ചെറിയ ഒരു ബോധ്യം തരാനാണ് ഈ അനുഭവം പറയുന്നത്. കൂട്ടുകാരെ, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി പറഞ്ഞ അനുഭവമാണ് പറയുന്നത്. ഈ പെൺകുട്ടിയുടെ അമ്മായിയമ്മ മരിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞു. ഇടയ്ക്ക് ഇട ഇത് സ്വപ്നത്തിൽ ഈ അമ്മായിയമ്മ വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴൊക്കെ ഇവർ കുർബാന അർപ്പിക്കാറുണ്ട്, നന്നായി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ അമ്മായിയമ്മ വീണ്ടും ഈ കുട്ടിക്ക് സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്നാണ് ചോദിക്കണേ, എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്നാണ് ചോദിക്കുന്നത്. അതിനുശേഷം പറഞ്ഞു, ഇരുപത്തെട്ടാം തീയതി വരെയുള്ള കണക്കേ കഴിഞ്ഞിട്ടുള്ളൂ, ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ബാക്കി കിടക്കുകയാണ്, ആ കണക്കും കൂടി വേഗം തീർക്കണം, എന്നെ ഒന്ന് കൊണ്ടുപോകുമോ? ഇതാണ് ആ കുട്ടി കണ്ട സ്വപ്നം. എന്നിട്ട് ആ മോള് ചോദിച്ചു, ചേച്ചി ഇതെന്താണ് ഇത് അർത്ഥമാക്കുന്നത് എന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഞാൻ ഇതാണ് അർത്ഥമാക്കുന്നത് എന്നൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ ചെറിയൊരു ബുദ്ധിയേ ഉള്ളുവെങ്കിലും നമുക്കിത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും, കണക്ക് തീർന്നിട്ടില്ല, കണക്ക് തീർക്കാനായിട്ട് കുറച്ച് പണം നമ്മൾ കൊടുക്കണം, കടം കൊടുത്ത് വീട്ടിൽ കഴിയുന്നില്ല, അപ്പോൾ നമ്മളിവിടെ നിന്ന് കുറച്ച് പൈസ ഗൂഗിൾ പേ ആയിട്ടോ അല്ലെങ്കിൽ അക്കൗണ്ടിലേക്കോ എങ്ങനെയെങ്കിലും ഒന്ന് ട്രാൻസ്ഫർ ചെയ്യണം. അതവിടെ എത്തുമ്പോൾ കടം വീട്ടി കഴിഞ്ഞാൽ യജമാനൻ പുറത്തു വിടും. ഈ കടം വീട്ടാൻ പറ്റുമോ കടം വീട്ടാൻ പറ്റുമോ എന്നാണ് ഈ ആത്മാവ് വന്ന് ചോദിക്കുന്നത്. അതെന്തോരം കടമുണ്ടെന്ന് ആത്മാവിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ കൃത്യം പറഞ്ഞു, ഇരുപത്തെട്ടാം തീയതി വരെയുള്ളത് കഴിഞ്ഞു, ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ഈ കടം കൂടി വീടണം.
അപ്പം നമ്മളത് അതിൻ്റെ അർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മൂന്ന് ദിവസം നമ്മൾ കേട്ടിട്ടില്ലേ? അവിടുത്തെ മൂന്ന് ദിവസം ഇവിടത്തെ എത്ര വർഷമായിരിക്കും? അത് ചാവറ പിതാവിൻ്റെ ഒരു അനുഭവത്തിൽ പറയുന്നുണ്ടല്ലോ, ചിലപ്പോൾ മൂവായിരം വർഷമായിരിക്കും ഈ മൂന്ന് എന്ന് കാണിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്, കടം വീട്ടി കഴിയാത്ത ആത്മാവാണ് അമ്മായിയമ്മ. ജീവിതത്തിൽ അറുപത് വയസ്സ് വരെ ജീവിച്ചുള്ളെങ്കിൽ അത്രയും കടങ്ങൾ, അത്രയും പാപങ്ങൾ. അതിന് പത്ത് കൊല്ലം കൂടുതൽ ജീവിച്ച കടങ്ങളുടെ പാപങ്ങളുടെ ഭാരം ഇങ്ങനെ ഏറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എത്രയും വേഗം ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടാൽ അത്രയും കടലേ അവിടെ നമ്മൾ തീർക്കണ്ടോ. ഇവിടെ താമസിക്കും തോറും പാപം ചെയ്യും. കാരണം അത് അങ്ങനെ അങ്ങനെയാണ്. ദേഷ്യവും കോപവും വരാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റുക? അപ്പോൾ ഓരോ ദേഷ്യപ്പെടലിനും അവിടെ ടിക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ നമ്മൾ കടം വീട്ടണ്ടേ? എൺപത് വയസ്സ് വരെ ജീവിച്ചാലോ, ദൈവമേ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചാലോ, അങ്ങനെ പാപങ്ങളുടെ കുമ്പാരം ഇങ്ങനെ ഹിമാലയ പർവ്വതം പോലെ കയറി കയറി പോവും. അപ്പം ഇവര് ഈ ആത്മാവ് വന്ന് പറയാണ് ഇരുപത്തെട്ടാം തീയതി വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, ഒരു മാസം എടുത്താൽ ഇരുപത്തിയെട്ട് വരെ കടം വീടിയിട്ടുണ്ട്. അതായത് അവസാനത്തെ വരെ കടം വീ, ഇനി കുറച്ച് നാളും കൂടി ഉണ്ട്, കുറച്ചും കൂടി കടമുണ്ട്. ആ മൂന്ന് ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചും കൂടി ഉണ്ട്. എന്തായാലും ഒരു മാസത്തിന്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള കടം വീട്ടാൻ പണം അയച്ചു കൊടുക്കണം. എന്താണ് ആ പണം? പ്രിയ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല പ്രാർത്ഥന, ഏറ്റവും വലിയ ദണ്ഡവിമോചനം നമുക്ക് ലഭിക്കുക പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. കുർബാനേനെ മറികടന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയുമില്ല, ഒരു പരിഹാരവുമില്ല. യേശുനാഥൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പിതാവിന് ബലിയായിട്ട് തീരുന്ന പരിശുദ്ധ കുർബാന എന്ന മഹാബലിയിൽ യോഗ്യതയോടുകൂടെ പങ്കെടുത്ത് അത് ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക. ആ കുർബാനയിൽ നിന്നൊഴുകുന്ന തിരുരക്തം, അതാണ് നമുക്കും അവർക്കും ഏറ്റവും ആശ്വാസമായിട്ടുള്ളത്. അതിനേക്കാൾ വലിയ ആശ്വാസം ഒന്നുമില്ല. പരിശുദ്ധ കുർബാന കഴിഞ്ഞാലാണ് പരിശുദ്ധ ജപമാല നമുക്ക് ആശ്വാസം തരിക. അതെന്തുകൊണ്ടാണെന്നറിയോ അമ്മ ഈ ജപമാല തന്നത്? ഈ കുർബാന യോഗ്യതയോടുകൂടെ പങ്കെടുക്കില്ല നമ്മൾ, അതറിയാം, മനുഷ്യർ പാപികളല്ലേ. കുർബാനയിലേക്കുള്ള വഴികളാണ് ഇതൊക്കെ. കരുണ ജപമാല, പരിശുദ്ധ ജപമാല, സുകൃതങ്ങൾ ചെയ്യുക, സുകൃത ജപങ്ങൾ ചൊല്ലുക, കാരുണ്യപ്രവർത്തികൾ ചെയ്യുക. എല്ലാത്തിനേക്കാളും ഉപരി നമ്മുടെ സ്വഭാവം, നമ്മുടെ ജീവിത രീതി, നമ്മുടെ ഹൃദയം ശുദ്ധമാക്കിയാൽ പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ല. പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ സ്വീകരിച്ചാൽ മതി. അപ്പോൾ ഈ ആത്മാവിന് വേണ്ടി എന്ത് ചെയ്യും? അവിടെയാണ് ഗ്രിഗോറിയൻ മാസിൻ്റെ പ്രാധാന്യം നമ്മൾ അറിയുക. മുപ്പത് ദിവസം ഒരു പുരോഹിതൻ ഒരു അൾത്താരയിൽ നിന്ന് ഒരു ആത്മാവിന് വേണ്ടി ചൊല്ലുന്ന ആ കുർബാന വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഈ ഗ്രിഗോറിയൻ കുർബാനയിലൂടെ മുപ്പത് ദിവസവും ഈശോയുടെ തിരുരക്തം ഈ ആത്മാവിൻ്റെ മേൽ തെളിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു വിടുതൽ കിട്ടും, അതിൽ തർക്കമില്ലാത്ത കാര്യമാണത്. അപ്പോൾ ഗ്രിഗോറിയൻ കുർബാന അർപ്പിക്കാം. പിന്നെ നമ്മുടെ എല്ലാ പരിശുദ്ധ കുർബാനയിലും ഈ ആത്മാക്കളെ നമുക്ക് ഓർക്കാം. ചിലർക്ക് ഒരു മണിക്കൂർ നേരത്തെ സഹന കട വീട്ടാനുണ്ടാവുള്ളൂ. അതൊക്കെ മറ്റുള്ളതൊക്കെ അവരിങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് തീർന്നിട്ടുണ്ടാകും. ഇപ്പോൾ പത്ത് പത്ത് മുപ്പത് കൊല്ലമൊക്കെ ആയിട്ട് മരിച്ചു പോയിട്ടുള്ളവർ കടങ്ങളിങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുക. പ്രിയ കൂട്ടുകാരി, എൻ്റെ അപ്പൻ മരിച്ചിട്ട് മുപ്പത് വർഷം കഴിഞ്ഞു. പക്ഷെ ഞാൻ എൻ്റെ അപ്പൻ ഇതുവരെ സന്തോഷത്തോടു കൂടെ കണ്ടിട്ടില്ല, ഇപ്പോഴും സന്തോഷത്തോടു കൂടെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഓർക്കുന്നത് അപ്പൻ്റെ പരിഹാരക്കടം കഴിഞ്ഞിട്ടുണ്ടാവില്ല. പരിഹാരക്കടം കഴിഞ്ഞ ഒരു ആത്മാവിനെ കാണുകയാണെങ്കിൽ സന്തോഷത്തോടു കൂടിയാണ് ആത്മാവ് വരിക. അപ്പോൾ ഞാൻ ഈ അനുഭവം നിങ്ങളോട് പറഞ്ഞത് ഒരു ബോധ്യം കൂടി ഒന്ന് അരക്കിട്ടുറപ്പിക്കാനാണ്. ഈ ജീവിതത്തിൽ നമ്മൾ ആരെ മറച്ചു വെച്ച് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തോ, ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും ദൈവസന്നിധിയിൽ ഒരു ടി വി സ്ക്രീനിൽ എന്ന പോലെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കർത്താവ് വെളിപ്പെടുത്തും. എന്നിട്ട് മാലാഖമാര് പുസ്തകം കൊണ്ടുവരും. ഇവിടെ പാപങ്ങള്, ഇവിടെ പരിഹാരങ്ങള്. പാപങ്ങൾ വായിക്കും, ആ ഇത്ര പരിഹാരം ചെയ്തിട്ടുണ്ട്, ഇത്ര സൽപ്രവൃത്തി ചെയ്തിട്ടുണ്ട്, അപ്പൊ ഇത് ഡിലീറ്റ് ചെയ്യാം, അടുത്ത പാപം വരട്ടെ, ഈ പാപത്തിന് എന്ത് പരിഹാരം. എല്ലാ പാപങ്ങളും അവിടെ എഴുതി വച്ചിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും, ഒഴികഴിവില്ല ഒന്നിൽ നിന്നും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഓർക്കുകയാണ് എൻ്റെ ഈ ശുദ്ധീകരണ അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ട് അത് ഓർത്താൽ വിറച്ചുകൊണ്ട് വേണം ഇവിടെ ജീവിക്കാനായിട്ട്. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പേടിയായി, പക്ഷെ വാക്കോ ദേഷ്യം വരുമ്പോൾ നമ്മൾ പറഞ്ഞു പോവില്ലേ. മാപ്പ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഈശോയുടെ അടുത്ത് മാപ്പ് പറഞ്ഞ് തോറ്റു, വീണ്ടും ഇത് തന്നെ ചെയ്യും. അത് മനുഷ്യൻ്റെ ബലഹീനതയാണ്.
അപ്പോൾ ഈ ഓർമ്മയുണ്ടല്ലോ, ദൈവമേ ഒന്നും മിണ്ടണ്ട, മിണ്ടിക്കഴിഞ്ഞാൽ അതവിടെ കണക്ക് കയറും. ഇത് വെറുതെ ഉണ്ടാക്കിയിട്ടുള്ള കഥയൊന്നുമല്ല, ഇത് പരമമായ സത്യമാണ്. വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞിട്ടുള്ളതാണ്. അവസാനത്തെ ചില്ലിക്കാശ് വരെ കൊടുത്ത് തീർക്കാതെ നിനക്ക് അവിടെ നിന്നും പുറത്തു പോകാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഈ അമ്മായിയമ്മ വന്ന് പറയുകയാണ് മരുമകളോടെ, എൻ്റെ കടമൊന്ന് നീ കൊടുത്തു വീട്ടോ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഓരോ പരിശുദ്ധ കുർബാനയിൽ നമ്മളായിരിക്കുമ്പോഴും അവിടേക്ക് ഇറങ്ങി വരുന്ന ശുദ്ധീകരാത്മാക്കളുണ്ട്. നമ്മൾ എവിടെ പോയാലും വിളിച്ചാലും, എവിടെ പോയി കുർബാന കണ്ടാലും, ഇപ്പം നമ്മൾ അമേരിക്കയിലെത്തി, അമേരിക്കയിൽ പോയി കുർബാന കൂടുമ്പോഴും ഈ കേരളത്തിൽ മരിച്ച ആത്മാക്കളൊക്കെ അവിടെ വരും. അവർക്ക് സ്ഥലകാല പരിമിതിയൊന്നുമില്ലല്ലോ. എൻ്റെ ബന്ധുക്കള് പ്രാർത്ഥിക്കുമെന്ന് ബോധ്യമുള്ള ആളുകൾ എവിടെ പരിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുന്നു അവിടെ ഈ ആത്മാക്കൾ വന്നിരിക്കും. വന്ന് അവർ, ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടല്ലോ, അവർ പരിശുദ്ധ കുർബാനയിൽ മറ്റെല്ലാവരും മദ്ബഹയിൽ നിൽക്കുമ്പോൾ ഇവർ ഹൈക്കലയിലാണ് നിൽക്കുക. അവർ യോഗ്യതയായിട്ടില്ല അങ്ങോട്ട് കയറാൻ. അപ്പം നമ്മുടെയൊക്കെ ആത്മാക്കൾ അവിടെ വരും. വന്ന് വന്നിട്ട് അവർ ജിജ്ഞാസയോട് കൂടെ നോക്കി നിൽക്കും, ഇവളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ, എൻ്റെ മകൻ, എൻ്റെ മരുമകള്, എൻ്റെ അമ്മായിയമ്മ, എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് പരിശുദ്ധ കുർബാനയിലായിരിക്കാം. പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ സ്വീകരിക്കാൻ, പങ്കുകൊള്ളാൻ ഈശോയെ ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും ഇതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓരോ കുർബാനയിലൂടെയും എല്ലാ ലോകത്തിലുള്ള എല്ലാ ശുദ്ധീകരാത്മാക്കളെയും, ലോകത്തിൽ നിന്ന് പോയിട്ടുള്ള എല്ലാ ശുദ്ധീകരാത്മാക്കളെയും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ മറക്കല്ലേ എന്ന് പറയാനും ഓർമ്മപ്പെടുത്താനുമാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. എൻ്റെ അനുഭവം, എൻ്റെ അനുഭവമല്ല, പെൺകുട്ടിയുടെ അനുഭവം. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര ഒരു അതിശയമായി തോന്നി. കാരണം ഇത്രയും കൂടി കണ കടം വീട്ടാനുണ്ട് എന്ന് പറഞ്ഞു വരുന്ന ഒരാത്മാവ്. നമുക്ക് ശുദ്ധീകരാത്മാക്കളുടെ കടങ്ങൾ വീട്ടാം. പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ അർപ്പിക്കാം. യോഗ്യതയോടുകൂടെ പൂർണ്ണതയിൽ അർപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് പരിശുദ്ധ ജപമാലയും കരുണക്കൊന്തയും നല്ല സുഹൃത പ്രവർത്തനങ്ങളും കരുണയുടെ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്ത് നമ്മുടെ ഒരു ദിവസത്തെ എല്ലാ സഹനങ്ങളും രോഗപീഠകൾ, മറ്റുള്ളവരെ അപവാദം പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം കേട്ടു, വലിയ വലിയ അപവാദങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞു എന്ന് കേട്ടു. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദന അത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കും. ഒപ്പം ഞാൻ ഈ പറഞ്ഞ ആൾക്ക് ദൈവമേ ശുദ്ധീകരണ സ്ഥലത്ത് എത്ര നാൾ കിടക്കേണ്ടവർ ഇതിൻ്റെ കണക്ക് കൊടുക്കണ്ടേ, ആ ഒരു ബോധ്യം ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ആ ആൾക്കും കൂടി വേണ്ടിയും പ്രാർത്ഥിക്കണം നമ്മൾ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ പതിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ തിരു രക്തത്താൽ അനേകം ആത്മാക്കൾ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.